നമസ്കാരം. rahul mamkootathil M L എക്കെതിരായ പരാതികളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെടുക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ എം എൽ എ സ്ഥാനം ഒഴിയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി രംഗത്ത് വന്നതോടെ രാഹുൽ വിഷയത്തിൽ സതീശൻ ഒറ്റപ്പെടുന്ന സാഹചര്യമാണുള്ളത്. സംഘടനാ ചുമതലയിൽ നിന്നും മാറ്റിയത് ആദ്യ പടി മാത്രമാണെന്നായിരുന്നു വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടിയത്. രാജിവെക്കുന്ന കാര്യം ആലോചനയിൽ പോലും ഇല്ലെന്നാണ് രാഹുൽ നിലവിൽ പ്രതികരിച്ചത്. പരാതിയോ കേസോ ഉണ്ടായിട്ടില്ലെങ്കിലും ആരോപണമുയർന്ന സാഹചര്യത്തിൽ തന്നെ പാർട്ടിയിലെ സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന ആവശ്യത്തിൽ ഒരു കഴമ്പുമില്ല. ആരോപണത്തെ സംബന്ധിച്ച് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നേതൃത്വത്തെ അറിയിക്കാനുള്ള സാഹചര്യം വരുന്നതേയുള്ളൂ. എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നാണ് രാഹുലിന്റെ വിശദീകരണം. അതിനിടെയാണ് പ്രശ്നം വഷളാക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്ന ആരോപണം സജീവമാകുന്നത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് രാഹുൽ പരാതി നൽകിയേക്കും. എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും പീഡന ആരോപണങ്ങളെ നേരിട്ടിട്ടുണ്ട്. അന്നൊന്നും അവർ രാജി വെച്ചിട്ടില്ല. സി പി എമ്മിലെ പീഡന കേസ് പ്രതിയും എം എൽ എ തുടരുന്ന സാഹചര്യമുണ്ട്. പിന്നെ എന്തിനാണ് തനിക്ക് മേൽ സമ്മർദ്ദമെന്നാണ് രാഹുലിന്റെ ചോദ്യം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ നടത്തിയ പരാമർശത്തിൽ പരാതികൾ ഗൗരവത്തോടെ പരിശോധിക്കുമെന്നും പരാതിക്കാരായ സ്ത്രീകളെ ആക്രമിച്ചാൽ അനുവദിക്കില്ലെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്. പരാതിക്കാർക്കെതിരെയുള്ള വി കെ ശ്രീകണ്ഠന്റെ പ്രസ്താവന പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നും സതീശൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. പരാമർശം നടത്തിയതിന് പിന്നാലെ ശ്രീകണ്ഠനെ വിളിച്ചിരുന്നു. അത് തിരുത്തുകയും ചെയ്തതായും സതീശൻ പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടെടുക്കുന്നതോടുകൂടി ഈ വിഷയത്തിൽ വി ഡി സതീശൻ ഒറ്റപ്പെടുന്ന സാഹചര്യമാണ്. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെയായിരുന്നു A I C C general secretary Deepa Das മുൻഷിയും പറഞ്ഞത്. അതിനുശേഷവും സതീശൻ കടുത്ത നിലപാട് എടുക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തെ ഗൗരവത്തിലാണ് ഷാഫി പറമ്പിൽ എടുക്കുന്നത്. കെ പി സി സി തീരുമാനം രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് തന്നെയാണ്. പ്രശ്നം വഷളാക്കുന്നത് കോൺഗ്രസിന് തന്നെ ദോഷം ചെയ്യുമെന്നും ഷാഫി നിലപാടെടുത്തിട്ടുണ്ട്. അടൂരിലെ വീട്ടിൽ കഴിയുന്ന രാഹുൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കാൻ നേരിട്ട് രംഗത്ത് വന്നേക്കും. അതേസമയം രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ചേക്കുമെന്ന പ്രചരണം വളരെ ശക്തമാണ്. ഇതിന്റെ പിന്നിലും വി ഡി സതീശനാണെന്നാണ് ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന അവസരത്തിൽ രാഹുൽ രാജിവെച്ചൊഴിഞ്ഞാൽ അത് കോൺഗ്രസിനും യു ഡി എഫിനും ക്ലീൻ ഇമേജ് ഉണ്ടാക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ഇതിന് പിന്നിൽ സതീശൻ മാത്രമാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. എൽ ഡി എഫിലെ ആരോപണ വിധേയർ രാജിവെക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ ഇത് പാർട്ടിക്ക് ബോണസ് മാർക്ക് നൽകുമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണവും രാജിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ആരോപണങ്ങൾ ഗൗരവപരമായി അന്വേഷിക്കുകയും വിട്ടുവീഴ്ച നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നും പ്രതിപക്ഷ നേതാവ് ആവർത്തിക്കുമ്പോഴും രാജിവെക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ രാജിവെച്ചാൽ വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും രാജിവെക്കുമോ എന്ന ചോദ്യം ഷാഫി പറമ്പിൽ വിഭാഗം എന്തായാലും ഉയർത്തുമെന്നത് വ്യക്തമാണ്. രാഹുലിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് ഷാഫി പറമ്പിൽ എം പി നടത്തിയത്. വിഷയത്തിൽ അദ്ദേഹം മാധ്യമങ്ങളെയും സി പി എമ്മിനെയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാഹുൽ രാജിവെച്ചതുപോലെ ഏതെങ്കിലും സി പി എം നേതാക്കളാണ് രാജിവെച്ചതെങ്കിൽ മാധ്യമങ്ങൾ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുമായിരുന്നു. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനൊരു ആരോപണം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടിയെ അറിയിക്കുകയായിരുന്നു. നേതൃത്വം മറ്റു പാർട്ടികൾ പിന്തുടരുന്ന അതേ ശൈലി തുടരാതെ ആ തീരുമാനത്തെ ശരിവെക്കുകയും ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴിയുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനം പാർട്ടി അംഗീകരിച്ചു. പദവി ഒഴിഞ്ഞിട്ടും കോൺഗ്രസ് എന്തു ചെയ്തു എന്ന കുറ്റപ്പെടുത്തലുകൾ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ടെന്നാണ് ഷാഫിയുടെ പ്രതികരണം.